നമസ്കാരം. Kottayam Medical College ആശുപത്രി കെട്ടിടത്തിന്റെ ഭാഗം തകർന്നു വീണ് സ്ത്രീ മരിക്കാനിടയായ സംഭവം നമ്മുടെ സംവിധാനങ്ങളുടെയും അധികൃതരുടെയും എല്ലാം അനാസ്ഥയിലേക്കും അതുപോലെ തന്നെ അലസതയിലേക്കും വിരൽ ചൂണ്ടുന്നതാണ്. ശക്തമായ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. തെരച്ചിൽ പോലും തുടങ്ങിയത് രണ്ട് മണിക്കൂറിന് ശേഷമാണ്. ഇതൊക്കെ അറിയുമ്പോഴാണ് ജനങ്ങൾ പൊട്ടിത്തെറിക്കുന്നത്. എന്തായാലും നഷ്ടപ്പെടുത്തിയ സമയത്തിന് ആ ജീവന്റെ വില നൽകേണ്ടി വന്നില്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ പരക്കെ ഉയരുന്നത്. സമയത്തിന് രക്ഷാപ്രവർത്തനം നടത്തി വൈദ്യസഹായം ലഭ്യമാക്കിയിരുന്നുവെങ്കിൽ ഒരു ജീവൻ ഒരുപക്ഷെ നഷ്ടപ്പെടില്ലായിരുന്നു. Kottayam Medical College ആശുപത്രിയിൽ കാലപ്പഴക്കം ചെന്ന കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ ജീവൻ നഷ്ടമായത് മകളുടെ ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തിയ ഒരമ്മയ്ക്കാണ്. തലയോലപ്പറമ്പ് ഉമ്മൻകുന്ന് മെപ്പത്ത് കുന്നേൽ ഡി ബിന്ദുവാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സ്. തകർന്നു വീണ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ബിന്ദുവിനെ രണ്ടര മണിക്കൂറിന് ശേഷമാണ് പുറത്തെടുത്തത്. അവശിഷ്ടങ്ങൾക്കിടയിൽ ആരും തന്നെ കുടുങ്ങിക്കിടക്കുന്നില്ലെന്ന നിഗമനത്തെ തുടർന്നായിരുന്നു രക്ഷാപ്രവർത്തനം വൈകിയത്. വൈകിയത് എന്നല്ല, വൈകിപ്പിച്ചത് എന്ന് വേണം ഇവിടെ പറയാൻ. അതേസമയം അമ്മയെ കാണാനില്ലെന്ന് മകൾ നവമി പരാതി ഉന്നയിച്ചതോടെയാണ് തെരച്ചിൽ ആരംഭിച്ചത്. പുറത്തെടുത്തപ്പോൾ ബിന്ദുവിന് ബോധമില്ലായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കിയെങ്കിലും രക്ഷിക്കാനായില്ല. ശുചിമുറിയിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞതോടെയാണ് ഒരാൾ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയിരിക്കാം എന്ന സംശയം ബലപ്പെടുന്നത്. ഇതോടെ ജെ സി ബി എത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തെരച്ചിൽ തുടങ്ങി. അപ്പോഴേക്കും സമയമേറെ വൈകിയിരുന്നു. ന്യൂറോ സർജറിക്ക് വേണ്ടിയാണ് നവമിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ചൊവ്വാഴ്ച അഡ്മിറ്റായി. രാവിലെ കുളിക്കുന്നതിന് വേണ്ടിയാണ് പതിനാലാം വാർഡിന്റെ മൂന്നാം നിലയിലേക്ക് ബിന്ദു എത്തിയത്. ഈ സമയത്താണ് കെട്ടിടം തകർന്നു വീണത്. നിർമ്മാണ തൊഴിലാളിയായ വിശ്രുതനാണ് ബിന്ദുവിന്റെ ഭർത്താവ്. മകൻ നവനീത് എറണാകുളത്ത് എഞ്ചിനീയറാണ്. അപകടം നടന്ന് രണ്ടര മണിക്കൂറിന് ശേഷം ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് ബിന്ദുവിന്റെ മൃതദേഹം പുറത്തെടുത്തത്. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ആരും തന്നെ കുടുങ്ങിക്കിടക്കുന്നില്ലെന്നായിരുന്നു പോലീസിന്റെയും അധികൃതരുടെയും നിഗമനം. ബിന്ദുവിന്റെ മരണത്തിൽ പൊട്ടിക്കരഞ്ഞ് ഭർത്താവ് വിശ്രുതനും മക്കളും. ന്യൂറോ സർജറിക്ക് വേണ്ടി മകൾ നവമിയുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു വിശ്രുതനും ബിന്ദുവും. ചികിത്സ കഴിഞ്ഞ് ഭേദമായ ശേഷം മകളുമായി മടങ്ങാമെന്ന പ്രതീക്ഷയിലായിരുന്നു ആ കുടുംബം. ചൊവ്വാഴ്ചയാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത്. ഞാൻ തകർന്നിരിക്കുകയാണ്. ഭാര്യ നഷ്ടപ്പെട്ടു നിൽക്കുമ്പോൾ എനിക്കൊന്നും പറയാനാകുന്നില്ല. വെന്തുരുകുകയാണ് ഞാൻ, ഭർത്താവ് പറഞ്ഞു. അമ്മ പോകല്ലേ എന്ന് പ്രാർത്ഥിച്ചതാണെന്ന് വിശ്രുതന്റെ മകനും എഞ്ചിനീയറുമായ നവനീത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ ആരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. എന്റെ അമ്മ ജീവിതത്തിൽ ആരെയും ദ്രോഹിച്ചിട്ടില്ല. അമ്മയ്ക്ക് പകരം എന്നെ എടുത്താൽ മതിയായിരുന്നു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് നവനീത് പറഞ്ഞു. ഇതിനൊന്നും ആർക്കും ഉത്തരം പറയാൻ സാധിക്കില്ല.
ആരും ഇല്ല എന്നൊരു ഉറപ്പിന്മേലാണ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചത്. ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന വിശദീകരണവും ആ ഉറപ്പിൽ ആദ്യഘട്ടത്തിൽ ആരും പരിശോധിക്കാൻ പോലും മെനക്കെടാതിരുന്നതും ഈ ഒരു വലിയ ദുരന്തത്തിന് കാരണമാണ്. രണ്ടര മണിക്കൂർ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന ബിന്ദുവിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. സമയത്തിന് രക്ഷാപ്രവർത്തനം നടത്തി വൈദ്യസഹായം ലഭ്യമാക്കിയിരുന്നുവെങ്കിൽ ഒരു ജീവൻ ഒരുപക്ഷെ നഷ്ടപ്പെടില്ലായിരുന്നുവെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത്രയും വലിയൊരു ആശുപത്രിയിൽ എവിടെയാണ് ആളുകൾ നിൽക്കുന്നത് എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണെങ്കിൽ പോലും ഒരു ഭക്ഷണം കഴിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഒക്കെ അങ്ങോട്ട് കയറി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അധികൃതർ അത് പറയാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് മന്ത്രിമാരും ഏറ്റുപിടിച്ച് പറഞ്ഞത്. അവർക്കും ഉറപ്പായിരുന്നു ഈ കെട്ടിടത്തിനുള്ളിൽ ആരും തന്നെ കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന്. പക്ഷേ ഈ ഒരു മെഡിക്കൽ കോളേജിൽ എവിടെയൊക്കെ ആളുകളുണ്ടെന്ന് അവർക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. വേണ്ട രീതിയിൽ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബിന്ദുവിന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു.